സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബഹോ ശാസ്ത്രയേ തുഭ്യം നമോ നമ. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാൻ പന്തളാഗമനത്തോടുകൂടി പിതാവിനോട് സകല നിർദ്ദേശങ്ങളും ചെയ്തു. സഹോദരനെ യുവരാജാവായി അഭിഷേകം ചെയ്യാനുള്ള ഏർപ്പാടും ചെയ്ത് സമാധാനത്തോടുകൂടി അനുഗ്രഹിക്കുന്നു. ഇങ്ങനെയെല്ലാം വിഭൂതി പ്രധാനങ്ങളെല്ലാം പുത്രനോട് രാജാവ് പറഞ്ഞുകൊടുത്തു. മനസ്സ് തെളിഞ്ഞ പുത്രൻ താതപാദങ്ങൾ നമസ്കരിച്ച് അച്ഛൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിശ്ചയമായും നടത്തിക്കൊള്ളാമെന്ന് വാക്കുകൊടുത്തു. പുത്രന്റെ വാക്കുകൾ കേട്ട് മഹാരാജാവ് പുത്രനെ പുണർന്നു. രാജാവും പുത്രനും ചേർന്ന് കുലാചാര്യന്റെ ഉത്തമപാദങ്ങളെ നമസ്കരിച്ചു. തുടർന്ന് മാതാവും പുത്രനും മന്ത്രിപ്രവരരും ധന്യനായ രാജാവിനെ നമസ്കരിക്കുകയും നന്മകൾ വന്നു ചേരാൻ ധർമ്മശാസ്താവ് കടാക്ഷിക്കും എന്ന് പറഞ്ഞ് രാജാവ് കുലാചാര്യനോട് കൂടി ഭക്തിയോടെ അയ്യപ്പനെ മനസ്സിലുറപ്പിച്ച് പമ്പാതടത്തിലെത്തി തപസ് ചെയ്തു. ആ താരകബ്രഹ്മം അവർക്ക് മുന്നിൽ പ്രത്യക്ഷനാവുകയും തൻ്റെ പൊന്മണി പല്ലക്കിൽ അവരെയും കയറ്റിക്കൊണ്ട് മാനസവേഗത്തിൽ പൊന്മണി ക്ഷേത്രത്തിലെത്തുകയും ദിവ്യർഷിമാരോട് ഒന്നിച്ച് രാജാവും ആചാര്യനും ശ്രീപീഠത്തിൽ താരകബ്രഹ്മത്തിലേക്ക് ലയിച്ചു ചേരുകയും ചെയ്തു. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതന ആനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമി ശരണം. ശ്രീ ത്രയക്ഷര ചൈതന്യയുടെ അയ്യപ്പ Bhagawatham പതിനാലാമത്തെ കാണ്ഡം. ക്ഷേത്ര പ്രതിഷ്ഠയെല്ലാം കഴിഞ്ഞ് Bhagawat അനുഗ്രഹം, മൂഢന്മാർക്കുണ്ടാകുന്ന ദുർഗതിയെക്കുറിച്ചാണ് ഈ ഭാഗത്ത് ഇന്ന് വിവരിക്കുന്നത്. സ്വാമിയേ ശരണമയ്യപ്പ. നല്ലവർക്കെല്ലാം നല്ലത് തന്നെ വരും എന്ന ഭഗവാന്റെ ആശീർവാദത്തോടു കൂടി തുടങ്ങുന്നു. കില്ലുപോലും വിസ്മയമില്ലെന്നു ചൊല്ലിടാം, നല്ലതേ നല്ലവർക്കെന്നും പ്രിയം വരൂ. സ്വാമിയേ ശരണമയ്യപ്പ. രാജാവു പോയതും നാഥന്റെ പാർശ്വത്തിൽ ജാതമോദം നമിച്ചേറ്റം സ്തുതിച്ചതും ഭൂതേശ സമ്മാനമേവം ഗ്രഹിച്ചതും ഭൂതനാഥ പ്രഭു തന്നെ ആചാര്യൻ താരകാനുഗ്രഹ ശക്തിയാൽ അപ്പപ്പോൾ പ്രീതനെ കണ്ടതും വൻ മഹാഭാഗ്യമം. സ്വാമിയേ ശരണമയ്യപ്പ.
സേനാഗണങ്ങളും ശില്പി സമൂഹവും ഭൂതല നായകനാം പാണ്ഡ്യമന്നനും പ്രീതരായി ഏറ്റം പെരുത്തുള്ള ഭക്തിയാൽ പ്രീതരായേറ്റം വിളങ്ങി ഗിരിതന്നിൽ ഭൂദേശഭൃത്യനാം തിങ്കൾ പ്രഭയിങ്കൽ ആര്യദാതാലയ നിർമ്മാണം കാണുവാൻ പ്രീതരായി ദിക്കുകൾ പത്തും മിഴിച്ചപ്പോൾ ഭൂപതി വീരനും ഭക്ത്യാ നമിച്ചുടൻ അയ്യപ്പ പൂജയും അന്നദാനാദിയും. വൈകാതെ ശാസ്താപ്രിയനായ ഭൂമിപൻ വൈകാതെ അനുഷ്ഠിച്ചു ശില്പിവൃന്ദത്തോട് ചാതുര്യമോടുടൻ ചൊന്നൻ സ സരഭസം. നാളെ പ്രഭാതത്തിലായിടും ലോകൈകനാഥനായുള്ള ആലയാരംഭ മുഹൂർത്തവും നാളീകലോചന ക്ഷേത്ര നിർമ്മാണാർത്ഥം നീളവേ പാഷാണകാഷ്ടങ്ങൾ കൂട്ടണം. തെല്ലുമേ ആലസ്യമേശാതെ ഏവരും നല്ലപോൽ ഈശ്വരഗേഹം ചമയ്ക്കുവാൻ അല്ലലഞ്ഞേ കർമ്മമൻപോടു ചെയ്യുമ്പോൾ അയ്യപ്പ ദൈവം കനിഞ്ഞിടും നമ്മളിൽ. സ്വാമിയേ ശരണമയ്യപ്പ. സമ്മൂഢന്റെ ദുർഗതി. പന്തള മന്നന്റെ കൽപ്പന പോലവർ പന്തിയാക്കി ക്ഷേത്ര നിർമ്മാണ കർമ്മങ്ങൾ. അന്തിക്കതിരവൻ പന്തിയോടാഴിയിൽ ചെങ്കിരണങ്ങൾ കഴുകിത്തുടങ്ങവേ പന്തള മന്നനും അന്തണ വൃന്ദവും പന്തിയായി സന്ധ്യാജപങ്ങൾ കഴിച്ചിട്ട് ചന്തമായ ആരണ്യമേടയിൽ അത്താഴബന്ധവുമേറ്റി നിദ്രയെ കാക്ഷിച്ചാർ. സ്വാമിയേ ശരണമയ്യപ്പ. ചിത്താംബുജങ്ങളിൽ ചെൽസ്വരൂപൻ തന്നെ ഭദ്രമായി ചിന്തിച്ചുറങ്ങാൻ കിടന്നോരു ഭൃത്യരും മറ്റുള്ള ബന്ധുവർഗങ്ങളും ഭദ്രമായി നിദ്രയെ പൂകിയെന്നാകിലും അന്തരംഗത്തിങ്കൽ ചിന്തയുണ്ടായിട്ടോ പന്തളേശൻ തന്നിൽ ശങ്കയുണ്ടായിട്ടോ എന്തുകൊണ്ടാകിലും നിദ്രാമനോജ്ഞയാൽ പന്തളഭൂപനെ പുൽകിയതേയില്ല. സ്വാമിയേ ശരണമയ്യപ്പ. ചിന്തയിൽ വൻപുമാൻ വന്നു പുണരുമ്പോൾ ബന്ധമുണ്ടാമോ അപരയ്ക്കു പുൽകുവാൻ. അന്നേരം അങ്ങൊരു ലോകത്തൊരുവനും നിദ്രയം പെൺമണി താനുമായി സങ്കരം വിധൃതമേറി വരുന്നതോർത്തിയിടുകിൽ ഛിദ്രമെന്നേ മനതാരിൽ വരൂജനം. ചാലവേ നിർലജ്ജനായവൻ സമ്മിശ്രൻ ലോലമനസ്കയാം ആശ്രമ ആശ്രമനാരിയെ പാരാതെ ചാരത്തടുത്തു വിവശനായി നാരിമാനങ്ങൾ കവർന്നവൻ വേഗേന സുപ്തിയുമായിട്ട് ശങ്കരമേറിയും തക്കത്തിലുള്ളത്തിൽ മൂഢവിചാരങ്ങൾ ഒക്കവേയോർത്ത് കുതന്ത്രങ്ങളോർത്തതും ഒക്കവേ നമ്മടൻ ഭാഗ്യമെന്നോ സ്വാമിയേ ശരണമയ്യപ്പ. ലജ്ജാവിഹീനനായി വാസവൻ മാനസേ സ്വച്ഛനം ഭൂപനെ ഏറെ വലയ്ക്കുവാൻ സ്വച്ഛനായി ഓർത്ത വിചാരങ്ങളേറിനാൻ എന്തുകൊണ്ടീ മന്നവൻ സ്വർഗമടക്കുവാൻ ചിന്തയേറാതെ ഇരിപ്പതുണ്ടാവുമോ? ബന്ധുവായി താരക ബ്രഹ്മമുണ്ടാകുമ്പോൾ പന്തളമന്നനും വൻകൊതിയാർന്നുപോം. ചിന്തകളിങ്ങനെ ഇന്ദ്രന്റെ മാനസേ ചെങ്കനൽ ചൂളയരിച്ചുമേ വീഴുമ്പോൾ ഇന്ദ്രനും ഭൂപനെ യുദ്ധേ വധിക്കുവാൻ ദുർനയമേറി കുതറിപ്പുറപ്പെട്ടാൻ. സ്വാമിയേ ശരണമയ്യപ്പ. വൻകിരാതാകാര രൂപം ധരിച്ചവൻ തൻ കരേ വജ്രവും ഏന്തിയാരണ്യത്തിൽ വൻപിനോടെത്തി ഉഴറി വിളിച്ചുടൻ അൻപാർന്ന രാജനെ പോർക്കൂ വിളിച്ചുടൻ. ദുർമതേ ആരടാ അക്രമം ഈ വന്യമണ്ണിങ്കൽ വന്ന് വനം മുടിക്കുന്നതും സമ്മതമെന്നോട് വാങ്ങാതെ മാമരം നിർമര്യാദം മുറിച്ചു കളകയോ? സ്വാമിയേ ശരണമയ്യപ്പ. കാടകമെന്നുടെ ക്രീഡാരംഗം എന്ന് പാടവം കൂട്ടുന്ന നിന്നുടെ വന്മതം കാടകരാജനാമെന്നുടെ അമ്പിനാൽ തീരുമിപ്പോൾ എന്നതോർക്കടോ ദുർബുദ്ധേ. കോടിഭുജബലമുള്ളവരാകിലും കേടുകളിങ്ങനെ ഏറെ തുടങ്ങിയാൽ കേടായി വരുമവർക്കെന്നതും കശ്മല. കേൾക്കാതെ ആരുണ്ട് ഈ ത്രിലോകങ്ങളിൽ സാഖ്യാതി തന്നിലെ കാനനരാജനെ അസഹ്യനാക്കിയിടുവാൻ വന്നോരു നിന്നെ ഞാൻ ജീവനോടെ വിടുകയില്ല ഇപ്പോൾ. ചാവുവാൻ വന്ന നീ നന്നായി അറിഞ്ഞിടും. നിഷ്ഠുരവാക്യങ്ങൾ ഇത്തരം കേട്ടുടൻ സത്യകാര്യശീലനാം പാണ്ഡ്യനുമോദിനാൻ മദ്യം കുടിച്ചു മതിച്ചവനെങ്കിലോ ഈ ക്ഷണം നൽകാം അഭയങ്ങൾ ദുർമതേ. ദുഷ്കൃതമാളുവാൻ വന്നവനെങ്കിൽ നീ ഈ കാലമെങ്ങുമേ പോകയില്ല ഖല. മൂലോകനാ ഭൂലോ മൂലോകനാഥന്റെ പാദങ്ങൾ സേവിക്കും ഭൂലോകപാലനം ഭൂപന്റെ ചൊല്ലുകൾ മേലയായി കോപം വരുത്തി കിരാതന് വേഗമോടെയവൻ താടനം രാജനിൽ കൂട്ടിത്തുടങ്ങുന്ന നേരത്ത് പാണ്ഡ്യനും അസ്ത്രപ്രയോഗേന ഘോരനെ ആട്ടുവാൻ അസ്ത്രജാലങ്ങൾ പൊഴിച്ചു തുടങ്ങിനാൻ. വങ്കനം കാട്ടാളനായുള്ളൊരിന്ദ്രനും അമ്പു തടുക്കുവാൻ വജ്രവുമോങ്ങിനാൻ. വജ്രം തടുക്കുവാൻ വൈഭവത്തോടുടൻ വിശ്വനാഥൻ തന്റെ പാദം നിരൂപിച്ച് വിദ്രുതമായി ഭഗവത് ശുരികയെ പ്രത്യക്ഷമായ അങ്ങയച്ചാൻ അരജനും അഗ്നിസ്ഫുലിംഗം പരത്തി എരിഞ്ഞുടൻ ചിക്കനെ പാഞ്ഞെടുത്തിടും ചുരികയെ കാൽക്ഷണം കൂടി തടുക്കുവാനാകാതെ വാസവൻ ജീവനും കൊണ്ടു മണ്ടിയിടിനാൻ. സ്വാമിയേ ശരണമയ്യപ്പ.
ശബര്യാചലത്തിൽ മറുകര പുക്കവൻ ചെറുതായി മിഴികളെ പിന്നോട്ടയച്ചപ്പോൾ വലുതായി ജ്വലിച്ചടുത്തെത്തും ചുരികയെ പരിതാപമോടവൻ കണ്ടു മണ്ടിയിടിനാൻ. വേപതുപ്പെട്ട് പുരന്തരൻ ഭൂലോകമാകവേ ഓടി വശംകെട്ട് പാതാളം ആദിയം മറ്റു ലോകങ്ങളും പാരാതെ ഓടി വശംകെട്ട് സാഗരതോയത്തിൽ താണുകിടക്കയും വേഗമായി പൊങ്ങിയും ഭീതിയോടക്ഷികൾ ചുറ്റുമയക്കുമ്പോൾ മേലെയായി ജാലയുതിർക്കും ചുരികയെ വേഗേന കണ്ടവൻ ആഴികരയേറി ചാടിയോടി ബ്രഹ്മലോകത്തിലെത്തുമ്പോൾ ധാതാവ് കൈയൊഴിഞ്ഞിടിനാനന്നേരം. വേഗേന ഇന്ദ്രനും കൈലാസദേവന്റെ പാദാരവിന്ദം നമിച്ചു കരഞ്ഞപ്പോൾ കാമാരിദേവനും പാരാതെ ഇന്ദ്രനെ ദൂരെയാട്ടി പുറത്താക്കിനാനന്നേരം. സ്വാമിയേ ശരണമയ്യപ്പ. വങ്കനാം ഇന്ദ്രനും പാലാഴി പ്രാപിച്ച് സങ്കടങ്ങൾ ചൊല്ലി വീഴും ദശാന്തരെ പങ്കജാക്ഷൻ മുതാ ഇന്ദ്രനെ വേഗേന സങ്കടം തീർക്കാൻ സുവർണക്ഷേത്രം തന്നിൽ ചെന്നിരുന്നിടാൻ പറഞ്ഞയച്ചിടിനാൻ പൊന്നിൻ കിരീടം ധരിക്കും മഹാപ്രഭു. സ്വാമിയേ ശരണമയ്യപ്പ. ശക്രനും വിക്രമന്യേ വിവശനായി വെക്കമോടെത്തി സുവർണക്ഷേത്രം തന്നിൽ പങ്കം ഹനിച്ച് സൗഭാഗ്യം ലഭിക്കുവാൻ സങ്കടപ്പെട്ട് സ്തുതികൾ തുടങ്ങിനാൻ. സ്വാമിയേ ശരണമയ്യപ്പ. തങ്കാഭയാളുമൻ തമ്പുരാനേ ഹരേ, തിങ്കൾ കലാധര നന്ദന ചിന്മയ, സങ്കടമെന്നിൽ പിണഞ്ഞവ സർവവും തമ്പുരാനെ ഹരേ നീക്കി തുണയ്ക്കമം. തമ്പുരാനെ മഹാപാപിയാമെന്നുള്ളിൽ അൻപ് ഹീനം അഹമേ അറി അഹമേറി തിളയ്ക്കയാൽ നിൻ തിരുപാദപത്മങ്ങളെ സന്തതം ചിന്തിച്ച് മേവുന്ന ഭക്തനെ ആട്ടുവാൻ ചിന്തയെന്നെ മുതിർന്നോരു സമ്മൂഢനെ നിന്തിരുമേനി തുണച്ചു രക്ഷിക്കണേ സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തർക്കു ദാസനായി നിത്യം രമിപ്പോനെ ഭക്തനാം രാജൻ അധീനനായി ഏകിയ തൃച്ഛുരിക തുട തടുത്തെന്നെ രക്ഷിക്കുവാൻ ഇക്കാലമൊട്ടും വിളംബമാക്കിയിടല്ലേ. ദേവനിഷേവിത താപസപൂജിത ഭൂതനാഥാഹരേ പാഹിമാം പാഹിമാം. ദൈവമേ കന്മഷനാശനാ ശാശ്വത വൈകാതെ ഏഴയാമെന്നെ തുണയ്ക്കണേ. ഒന്നായ നിന്നിൽ നിന്ന് ഉത്ഭവിച്ചിടുന്നു മൂന്നായ മൂർത്തികൾ എന്ന തത്വങ്ങളെ എന്നും മഹാഭക്തപാലകനായി വാഴും സന്മതേ ഞാൻ അറിഞ്ഞിന്ന് വണങ്ങുന്നേൻ. മൂർത്തികൾ മൂവരും കീർത്തനം ചെയ്യുമോരാർത്തി വിനാശനാ താരക ബ്രഹ്മമേ. മൂന്ന് ലോകങ്ങൾക്കും ദുഃഖത്രയം പോക്കി ദീനനാമെന്നെയും പാലിച്ചു കൊള്ളണേ. ഭക്തദാസൻ ഭവൻ ദുഃഖിയാമെന്നുടെ ദുഃഖമൊക്കെ ഒഴിച്ചിടാൻ മടിക്കല്ലേ. എന്നുമെന്നും ഭഗവാനെ ഇവൻ വെറും തിന്മകൾ ചെയ്യുവാനാസക്തനാകയാൽ എന്നുമെന്നും നന്മ തിന്മ നനയ്ക്കുവാൻ എൻമനം തന്നിലായി തോന്നിക്കണേ വിഭോ. സ്വാമിയേ ശരണമയ്യപ്പ. ലോകത്തിലേതിലും സാധുക്കളങ്ങയെ വേഗത്തിലൊന്നു ഭജിച്ചു തുടങ്ങിയാൽ വേഗത്തിൽ എൻ മനതാരിൽ സംഭ്രമം ആഗമിച്ചെത്തുന്നതെല്ലാം കൊടുക്കണേ. തച്ചുതേ അച്ചു അച്യുതേശ മഹാശക്തി സ്വരൂപനെ നിശ്ചയിച്ചെന്നിലെ സ്ത്രീജിതഭാവങ്ങൾ നിശ്ചയം നീക്കി വിരക്തി വൈരാഗ്യങ്ങൾ സദ്ഗുരുനാഥ കനിഞ്ഞരുളേണമേ. സ്വാമിയേ ശരണമയ്യപ്പ. താപസിയാകും അഹല്യയെ ദ്രോഹിച്ച ഭാവങ്ങളൊന്നുമേ യശാദിനിമേൽ ദേവദേവേശ ഭവൽപാദരേണുവിൽ മോദേന എന്നെ ഉരുട്ടുവാൻ കാരുണ്യം ലോകലോകേശനാം ദൈവമേ അങ്ങനെ പ്രീതിയോടേകി തുണച്ചുകൊള്ളേണമേ. സ്വാമിയേ ശരണമയ്യപ്പ. തെറ്റുകൾ തോരാതെ ചെയ്തവനാകിലും പുത്രനെ മാറ്റി നിർത്തിയിടുമോ ജനകനും? പൃഥ്വിയെ നിർദ്ദയമങ്ങു കുഴിക്കിലും അപ്പിനെ നൽകാതിരിപ്പതോ ഭൂമാത. വിപ്രിയമാകിലും നിശ് നിശീഥിനി ഇല്ലായെങ്കിൽ പൃഥ്വീതലേ വസിച്ചിടുവാനാവതോ? ആകയാൽ ദൈവമേ നിന്നുടെ പുത്രനാം ഈയുള്ളവൻ ചെയ്ത കൈതവങ്ങൾ പൊറുത്ത് അർണോജനേത്രാ തലോടി കരപത്മം ഒന്നു ഒന്നു ചൂടിക്കുവാൻ വൈവലാ ദൈവമേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥാഹരേ ചേതനദായക ജീവജാലങ്ങളൻ ജീവനം ശ്രീനിധേ. ജീവജാലങ്ങളെ സൃഷ്ടിച്ചു രക്ഷിച്ച പ്രീതനായി തന്നിൽ ലയിപ്പിക്കും ഈശ്വര. പ്രീതനായി ത്വത്പാദപത്മം പണിയുവാൻ പ്രീതിയാർന്നെന്നെ കടാക്ഷിച്ചു കൊള്ളണേ സ്വാമി ദൈവമേ മുപ്പാരിനേകനാം ഈശ്വര. സ്വാമിയേ ശരണമയ്യപ്പ.
ദൈവമേ തൃപ്പാദദാസനാക്കിയിടുമാം, ദൈവമേ പഞ്ചഭൂതങ്ങൾക്കു നാഥനായി, ദൈവമേ പഞ്ചഭൂതങ്ങളാൽ രൂപങ്ങൾ, ദൈവമേ ഊഴീരേഴിലും സൃഷ്ടിച്ച ദൈവമേ അഞ്ചിനും അപ്പനായ അച്ഛനായി, ദൈവമേ സന്തതം സഞ്ചരിക്കും പ്രഭോ, ദൈവമേ നിന്നുടെ സൃഷ്ടിയാമെന്നെയും കൈതവങ്ങൾ പോക്കി ഇന്ന് പാലിക്കണേ സ്വാമിയേ ശരണമയ്യപ്പ. ലോകലോകേശ്വരൻ ശാശ്വതൻ ശങ്കരൻ ഭൂതാദിവന്ദിതൻ ഭൂതിപൻ ഭൂതിപ്രദൻ പ്രഭു കാലാരി ദൈവതം കാലകാലാത്മജൻ ഹേമാലയത്തിൽ മരുവും പരന്തപൻ. ദേവരാജാവിനാലേവം സ്തുതി ചെയ്ത് പാപങ്ങൾ പോക്കുവാൻ കേണപേക്ഷിച്ചപ്പോൾ ഓങ്കാരരൂപനം ഭൂലോകനാഥനും ഓങ്കാരരൂപനം മൂലോകനാഥനും ദേവരാജാവോട് ചൊല്ലിനാൻ സസ്മിതം. നാഗരാജാവേ ധരിക്കടോ സന്തതം, മേലിലെങ്ങാൻ മമ ഭക്തനെ നിന്ദിച്ചാൽ തീരുകില്ലെന്നുടെ കോപം, അതുമല്ല തീരുമേ നിന്നുടെ ദേവാധിപത്യവും. ഓർക്കടോ വാസവ, നാലാം യുഗത്തിങ്കൽ ഭോഷ്കൻ കരി ചെയ്തു കൂട്ടും നരകങ്ങൾ ലോകമെല്ലാത്തിലും മാരണമേറ്റുമ്പോൾ വാരണത്തിനായിട്ടുള്ള മാർഗങ്ങളെ ആണത്രേ മാമകഭക്തൻ നിനപ്പത്. സ്വാമിയേ ശരണമയ്യപ്പ. പണ്ടെൻ്റെ ഭക്തനം അംബരീഷാഖ്യേനെ കുണ്ടിൽ പെടുത്താൻ ശ്രമിച്ച ദുർവാസാവ് ഇണ്ടലായി മണ്ടിത്തുടങ്ങി ലോകം തോറും. അതു കണ്ടവർ അതു കണ്ടവരാരുമേ സാന്ത്വനമോതുവാൻ കണ്ടില്ല ലോകങ്ങളില്ലെന്നു കണ്ടപ്പോൾ. മണ്ടിയണഞ്ഞൻ മുനി മമ ഭക്തന്റെ അന്തികത്തിൽ രണ്ടു കാലും പിടിച്ചപ്പോൾ ധന്യനാകും മമ ഭക്തൻ മുനിയെയും ധന്യനാക്കിയിടിനാൻ ദേവലോകാധിപ. വൈഭവമല്ലടോ ഭക്തർക്ക് ദാസനായി ദൈവമായി സർവദാമേവുന്ന മൂലമായി ദൈവവിരോധം നിനപ്പവനെന്നുമേ വൈകല്യമേറി തപിച്ചുകൊണ്ടിടുന്നു. നിന്നുടെ ലോകം പിടിച്ചടക്കി സർവദുർനയം കാണിച്ച ഘോരകരംബിക നിന്നെയും മറ്റുള്ള വാന വാനവന്മാരെയും ഖിന്നരാക്കി കാട്ടിൽ കാട്ടിലാക്കി കളഞ്ഞപ്പോൾ കണ്ണുനീർ വാർത്തു നീ എന്നെ ഭജിച്ചതും വിണ്ണിനെ വീണ്ടും ഞാൻ നിന്നെ ഏൽപ്പിച്ചതും നന്നായി മറന്ന നീ ധർമ്മവിരുദ്ധനായി എന്നുടെ ഭക്തനെ നിഗ്രഹിക്കാൻ ചെന്നതെന്നുമേ നന്നല്ല എന്ന് ഞാനോതുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ.
പാരാതെ നീ ചെന്ന് പന്തളേശൻ തന്റെ പാദം പണിയുകിൽ അഭയവും നിർണയം. പോയാലും അല്ലെങ്കിൽ നിന്നെയും താടിച്ചു പോകും ചുരിക അറിക പുരങ്ങ പുരന്തരാം. എന്നുടെ ഭക്തനം പന്തളഭൂപന് വിണ്ണും തൃണങ്ങളും തുല്യമാണോർക്കടോ. പമ്പതൻ തീരം വസിപ്പവർക്കാർക്കുമേ അമ മംഗളത്തിന് പുണ്യാഹം ചമയ്ക്കേണ്ട. ദേവനിത്രത്തോളം ഓതുന്ന നേരത്ത് ദേവായുധം മറഞ്ഞമ്പരേ നിൽക്കയും വേഗേന വാസവൻ പിൻവേഗമിച്ചത് വേപതുഗാത്രനായി ഓടിനാൻ ഇന്ദ്രനും. സ്വാമിയേ ശരണമയ്യപ്പ. ഉമ്പർകോനെത്തി സംസംഭ്രമം പന്തള മന്നന്റെ പാദവും നമിച്ചു വീണിട്ടുടൻ സ്വാമിയേ ശരണമയ്യപ്പ. കണ്ണുനീർ വാർത്തു ചൊല്ലിടിനാൻ രാജനോടെന്നെ ഭവാൻ പരിപാലിച്ചു കൊള്ളണേ. താരക ബ്രഹ്മമാമയ്യപ്പൻ തമ്പുരാൻ താവകപാദ സേവയ്ക്കായി വസിപ്പത് ഏതുമേ തെറ്റ് അറിയാതെ ഞാൻ ചെയ്തതാം പാപകർമ്മങ്ങൾ പുറത്തുകൊള്ളണമേ. ഭോഷ്ക ഭോഷ്കനഹം ചെയ്ത ദോഷങ്ങളെ ഭവാൻ ഈ ക്ഷണം മാനസേ ഓർത്തു ക്ഷമിക്കണേ. അയ്യപ്പദേവന്റെ വൈഭവം പേറുന്ന കൈതവഹീനനം ശ്രീ രാജശേഖരൻ ദൈവത്തെ ഉള്ളം നനച്ചു വന്നിച്ചുടൻ വൈഭവത്തോട് ചുരികയും വേഗേന ദൈവദാസൻ കരതാരിൽ മറഞ്ഞുതേ. ദൈവമാമയ്യപ്പ വൈഭവം കൈതൊഴാം. അയ്യപ്പ ദൈവമേ താരക ബ്രഹ്മമേ പാഹിമം പാഹിമം മൂന്നു ലോകേശ്വര പാഹിമം പാഹിമം ഭക്ത ജനപ്രിയ പാഹിമാം പാഹിമാം കലിഭൂദൈവമേ പാഹിമാം ശാശ്വത ചിസ്വരൂപ പ്രഭോ പാഹിമാം പ്രാരാബ്ധവാരണാ ചിന്മയ. ക്ഷീണവും നാണവും ഭീതിയും പൂണ്ടൊരു ദേവരാജാവിൻ്റെ കയ്യിൽ പിടിച്ചുടൻ വീരനം പാണ്ഡ്യാംശഭൂപനും ചൊല്ലിനാൻ സ്വാമിയേ ശരണമയ്യപ്പ. വാസവാ ഈശ്വരകാര്യം ഗ്രഹിക്കാതെ വാസനാചിത്തനായി ഞങ്ങളോടിങ്ങനെ ദീനവിഹീനം നിലവുകൾ ചെയ്യുകിൽ മാനവരം ഞങ്ങൾ എന്ത് ചെയ്യണ്ടിപ്പോൾ? മണ്ണിനും വിണ്ണിനും മറ്റു ലോകങ്ങൾക്കും എന്നും നെടുന്തൂണാം എന്നുടെ ദൈവതം ധർമ്മശാസ്താവേ ഭജിച്ച് വസിക്കടോ. നന്മകൾ തോരാതെ തന്നിടും അയ്യപ്പൻ അങ്ങയാൽ ഞങ്ങൾക്ക് സംഭവിച്ചുള്ളോരും വൻ ദുരിതത്തിനായി മാപ്പ് നൽകിയിടുന്നേൻ. എന്നോട് തോറ്റുപോയി എന്ന് ചിന്തിക്കാതെ നന്നായി നവാക്ഷരി ചൊല്ലി വസിക്കടോ. ഭക്തദാസൻ മഹാരക്ഷകൻ തന്നോട് ഭക്തിക്കുറവിനാൽ തോറ്റതാം ചിന്തകൾ ഭക്തിയേറ്റിടുവാൻ ഹേതുവാണോർക്കടോ. സ്വാമി ശരണമയ്യപ്പ. ഉത്തമ ഭക്തിയാണുത്തമം വാസവ. സർവേശ്വരനോട് തോറ്റെന്ന ചിന്തയാൽ ഉർവി വിട്ടോടുവാൻ ആർക്കെഴുതായിടും. അച്ഛൻ്റെ വാക്കുകൾ മക്കൾക്ക് ഭൂഷണം ആക്കുകിൽ സൗഖ്യമാർന്നിടം സുതർക്കെല്ലാം കാലഘട്ടത്തിൻ ഭ്രമണ ഭ്രമണവേഗങ്ങൾക്ക് മൂലമീ കർമ്മങ്ങളെന്ന് ചൊല്ലിയിടുന്നേൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമി ശരണം. കായേന വാചാ മനസേന്ദ്രിയൈവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്ത ന്യായേണ മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമിയേ ശരണമയ്യപ്പ. എൻ ശബ്ദം തവ മന്ത്രം, എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം, സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ ശ്രീഭൂതനാഥ നമോ. സ്വാമിയേ ശരണമയ്യപ്പ. സർവത്ര ശ്രീ ശബരീശനാമ സങ്കീർത്തനം. സ്വാമി ശരണം.